കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. മത്തായി സുവിശേഷം 4-ാം അധ്യായം 2-ാം വാക്യം. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. പരീക്ഷകൾ എല്ലാ കാലത്തും എല്ലാവർക്കും ഉണ്ടാകും. പരീക്ഷിയ്ക്കപ്പെടുന്നത് പാപമല്ല, അതിൽ അകപ്പെടുന്നതാണ് അപകടം. യേശു തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് 40 ദിവസം മരുഭൂമിയിൽ വെച്ച് ഉപവസിച്ചു. യേശുക്രിസ്തുവിനുണ്ടായ മൂന്ന് വിധ പരീക്ഷകൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് പരീക്ഷകളെയും അഭിമുഖീകരിച്ച് വിജയിക്കുകയും ചെയ്തു. 4-ാം അധ്യായം 11-ാം വാക്യം. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. എന്നാൽ പിശാച് ഒരിക്കലും സ്ഥിരമായി ആരെയും വിട്ടുപോകാറില്ല. ലൂക്കോസ് 4:13 രേഖപ്പെടുത്തിയിരിക്കുന്നത്, അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറെ കാലത്തേക്ക് അവനെ വിട്ടുമാറി എന്നാണ്. ഗത്സമനയിൽ വെച്ച് യേശുവിന്റെ അടുക്കലും ശിഷ്യന്മാരുടെ അടുക്കലും പിശാച് നടന്നെടുക്കുന്നതിന്റെ കാൽപെരുമാറ്റം കേട്ടിട്ടാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീനെന്ന്. ശരീരത്തിന്റെ ധർമ്മമാണ് ഉറങ്ങുക എന്നത്, ആത്മാവിലെ മർമ്മമാണ് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്നത്. ശരീരം വിജയിച്ചു, ആത്മാവ് പരാജയപ്പെട്ടു. ഇത് നിമിത്തം പത്രോസ് യേശുവിനെ തള്ളിപ്പറയുകയും മറ്റുള്ളവർ യേശുവിനെ വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഉറങ്ങിയാൽ ഉറങ്ങേണ്ട സമയത്ത് പിന്നീട് ഉണർന്നിരിക്കേണ്ടി വരും. പത്രോസ് നടുമുറ്റത്തും മറ്റുള്ളവർ വാതിലടച്ചും ഇരിക്കേണ്ടതായി വന്നത് യേശുവിനോടൊപ്പം ചില മണിക്കൂറുകൾ ഉറങ്ങാതിരിപ്പാൻ കഴിയാഞ്ഞതുകൊണ്ടാണ്. യേശുവിനോടൊപ്പം ഉണർന്നിരിപ്പാൻ അവസരം ലഭിക്കുന്നത് ഭാഗ്യമാണ്. അതിനായി ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, കർത്താവിനോട് ചേർന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം. അതിനായി ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.